Hello, welcome back to our channel. IGNOU 2025 ജൂലൈ സെഷന്റെ അഡ്മിഷൻ എടുത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അവരുടെ കൺഫർമേഷൻ, അതുപോലെ തന്നെ ID card എടുക്കുന്നത്, സ്റ്റുഡൻറ്റ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യുന്നത്, അസൈൻമെൻറ്റ്, എക്സാം, റീ രജിസ്ട്രേഷൻ, അതുപോലത്തെ എല്ലാ കാര്യങ്ങളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ അതിലെന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ ഒരു വീഡിയോ കാണേണ്ടതാണ്. നിങ്ങൾ അപ്ലിക്കേഷൻ ഫില്ല് ചെയ്തു, അതിന്റെ ഫീസ് അടച്ചു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടണം എന്നില്ല. ഓരോ അഡ്മിഷൻ എടുക്കുമ്പോൾ ഒരുപാട് എലിജിബിലിറ്റി ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ അത് സാറ്റിസ്ഫൈഡ് ആയാൽ മാത്രമാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കൺഫേം ആവുള്ളൂ. അപ്പോൾ ചില ആൾക്കാർക്ക് അഡ്മിഷൻ കൺഫർമേഷൻ പെട്ടെന്ന് വരും, ചില ആൾക്കാർക്ക് നല്ല ഡിലേ ആയിട്ടേ വരുള്ളൂ. ഇപ്പോൾ നമ്മുടെ അഡ്മിഷൻ ഒക്ടോബർ 15-ാം തീയതി ക്ലോസ് ആയി, ഇപ്പോൾ നവംബർ ആയല്ലോ, ഇതുവരെയായിട്ടും കൺഫർമേഷൻ കിട്ടാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ കൺഫർമേഷൻ കിട്ടാത്തത് രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാരായിരിക്കും. ഒന്ന്, അവർ പറഞ്ഞിരിക്കുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയയോ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ് നല്ല ക്ലിയറിൽ അപ്ലോഡ് ചെയ്യാത്ത സിറ്റുവേഷനിലോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഡിസ്ക്രിപ്പൻസി കാണിക്കും, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അത് നിങ്ങൾ ക്ലിയർ ആക്കിയാൽ മാത്രമേ അഡ്മിഷൻ കൺഫേം ആവുള്ളൂ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അവർ പറഞ്ഞ പോലെ അത് റെക്ടിഫൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്മിഷൻ കൺഫേം ആവും. ഇനി എലിജിബിലിറ്റി ക്രൈറ്റീരിയ പാസ്സായിട്ടില്ല, അതായത് MBA admission എടുക്കണമെങ്കിൽ 50% മാർക്ക് വേണം. നിങ്ങൾക്ക് 50% ഇല്ലാന്നുണ്ടെങ്കിൽ അഡ്മിഷൻ റിജക്റ്റ് ആക്കും, പിന്നീട് നിങ്ങൾക്ക് നിങ്ങൾ അടച്ച എമൗണ്ട് റീഫണ്ട് ആക്കി തരും. ഇനി അടുത്ത കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്മിഷൻ കൺഫേം ആയിട്ടില്ല, എന്നാൽ ഡിസ്ക്രിപ്പൻസിയോ എററോ ഒന്നും വന്നിട്ടില്ല, അങ്ങനെയുള്ളവർ പേടിക്കേണ്ട കാര്യമില്ല. അവർക്ക് ഒരുപാട് അപ്ലിക്കേഷൻ വരുന്നതുകൊണ്ട് അഡ്മിഷൻ ചെക്ക് ചെയ്യാൻ ലേറ്റ് ആവുന്നതുകൊണ്ടാണ്. എന്തായാലും ഈ ആഴ്ചയുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് കൺഫർമേഷൻ ഡിലേ ഉള്ള ആൾക്കാർക്ക് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഡിസ്ക്രിപ്പൻസി ഇല്ലാത്ത ആൾക്കാർ പേടിക്കേണ്ട കാര്യമില്ല, അത് ഉടനെ കൺഫേം ആവുന്നതായിരിക്കും. ഡിസ്ക്രിപ്പൻസി വന്നിട്ടുള്ള ആൾക്കാർ അതെന്ത് ചെയ്യുക, റെക്ടിഫൈ ചെയ്ത് കൊടുക്കുക. ഇതാണ് നമുക്ക് ആദ്യത്തെ കാര്യം. അപ്പോൾ ഇനി നിങ്ങൾക്ക് അഡ്മിഷൻ കൺഫേം ആയി എന്ന് വിചാരിക്കുക. കൺഫർമേഷൻ ഒന്നുകിൽ നിങ്ങളെ SMS ആയിട്ടോ അല്ലെങ്കിൽ മെയിലായിട്ടോ, ചിലപ്പോൾ SMS-ഉം മെയിലായിട്ടും വരും. ചിലപ്പോൾ നിങ്ങൾ മെയിൽ ID ഒക്കെ റോങ് ആയിട്ടാണ് കൊടുത്തതെങ്കിൽ നിങ്ങൾക്ക് കൺഫർമേഷൻ വരില്ല കേട്ടോ. അപ്പോൾ കൺഫർമേഷൻ വന്നിട്ടുണ്ടെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾ അപ്ലിക്കേഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അപ്ലിക്കേഷന്റെ യൂസർ നെയിമും പാസ്വേഡും കിട്ടിയിട്ടുണ്ടാവും. അത് നിങ്ങൾ ഡെയിലി എന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ സൈറ്റിനകത്ത് ലോഗിൻ ചെയ്ത് നോക്കി നോക്കുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫേം ആയോ ഇല്ലയെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇതാണ് 2025 ജൂലൈ സെഷന്റെ അഡ്മിഷൻ സൈറ്റ് വരുന്നത്. അതിപ്പോൾ ക്ലോസ്ഡ് ആണ്, പക്ഷെ നിങ്ങൾക്ക് എന്നാലും ഇതിനകത്ത് ലോഗിൻ ചെയ്യാൻ പറ്റും. നിങ്ങളിവിടെ നിങ്ങളുടെ യൂസർ നെയിം, പാസ്വേഡ് അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങൾ കൊടുത്തത് കൊടുക്കുക, ക്യാപ്ച വെരിഫിക്കേഷൻ കൂടി കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുക കേട്ടോ. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നാല് ഓപ്ഷനാണ് വരിക: home, my application, my transaction, admission discrepancy. So നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനുള്ളത് ഇവിടെ മൈ ആപ്ലിക്കേഷനിലാണ്. My ആപ്ലിക്കേഷനൊക്കെ ക്ലിക്ക് ചെയ്യാം.
അപ്പോൾ ഇയാളുടെ ലോഗിൻ ചെയ്തപ്പോൾ അയാളുടെ കോഴ്സ് കൺട്രോൾ നമ്പർ ഏതാണ്, റീജിയണൽ സെൻറ്റർ, സ്റ്റഡി സെൻ്റർ ഒക്കെ കാണാൻ പറ്റും. അതുപോലെ നമ്മൾ പേയ്മെൻറ്റ് അടച്ചതിന് ശേഷമുള്ള അക്നോളജ്മെൻറ്റ് സ്ലിപ്പും ആപ്ലിക്കേഷൻ ഫോമൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇയാളുടെ അഡ്മിഷൻ സ്റ്റാറ്റസ് നോക്കുന്ന സമയത്ത് ഫ്രഷ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. അതായത് അഡ്മിഷൻ കൺഫേം ആയിട്ടില്ല എന്നാണ് അർത്ഥം. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം, ഇനി എന്തെങ്കിലും ഡിസ്ക്രിപ്പൻസി എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ അഡ്മിഷൻ ഡിസ്ക്രിപ്പൻസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നോ ഡിസ്ക്രിപ്പൻസി ആണ്. സോ അപ്ലിക്കേഷൻ ഒരു കുഴപ്പമില്ല, കൺഫേം ആവാത്തത് ഇഗ്നോയുടെ ഭാഗത്തു നിന്നുള്ള ഡിലേ ആണ്. അപ്പോൾ എന്തായാലും അവർ കൺഫേം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കൺഫർമേഷൻ മെയിൽ വന്നു അല്ലെങ്കിൽ SMS വന്നു, അതിന് ശേഷമാണ് നമ്മളിവിടെ ലോഗിൻ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് കാണിക്കാം. ഇനിയല്ല നിങ്ങൾക്ക് അങ്ങനെ ഒരു മെയിലോ മെസ്സേജോ വന്നില്ല, ഡെയിലി ഇതിനകത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ my application അവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫേം ആയോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ ഒരു അഡ്മിഷൻ കൺഫേം ആയിട്ട് മെയിൽ വന്നിട്ട് ലോഗിൻ ചെയ്തപ്പോൾ ഉള്ളൊരു സിറ്റുവേഷനാണ്. നമ്മൾ my application എടുത്തു കഴിഞ്ഞാൽ ദേ ഇവിടെ അഡ്മിഷൻ സ്റ്റാറ്റസ് എന്ന് പറയുമ്പോൾ അഡ്മിഷൻ കൺഫേംഡ് എന്ന് പറഞ്ഞിട്ട് ID കാർഡിൻ്റെ അവിടെ ഗ്രീൻ കളർ ലൈൻ വരുന്നുണ്ട്. സോ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ID card download ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഈ പറഞ്ഞ പോലെ നിങ്ങൾ മെയിൽ ID ഒക്കെ തെറ്റായിട്ടാണ് കൊടുത്തതെങ്കിൽ നിങ്ങൾക്ക് കൺഫർമേഷൻ മെയിൽ വരില്ല. അപ്പോൾ അങ്ങനെയെങ്കിൽ സെയിം നിങ്ങളിവിടെ ആപ്ലിക്കേഷനിൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ട് my application എടുത്തു കഴിഞ്ഞാൽ അഡ്മിഷൻ സ്റ്റാറ്റസിൽ ഇതേപോലെ അഡ്മിഷൻ കൺഫേംഡ് എന്ന് കാണും. ഇനി ഇവിടെ ഡൗൺലോഡ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ID card download ചെയ്തെടുക്കാവുന്നതാണ്. ID card download ചെയ്യുമ്പോൾ പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ തന്നെയാണ്. എൻറോൾമെൻറ്റ് നമ്പർ നിങ്ങൾക്ക് കൺഫർമേഷൻ മെയിലോ മെസ്സേജോ വന്നതിൽ ഒരു 10 ഡിജിറ്റ് നമ്പർ ഉണ്ടാവും, അതാണ് കൊടുക്കേണ്ടത്. ഇനി അല്ല എന്നുണ്ടെങ്കിൽ ഇത് തൊട്ട് മുകളിലോട്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇവിടെ തന്നെ ആയിട്ട് ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കൺഫർമേഷൻ എൻറോൾമെൻറ്റ് നമ്പറും ഉണ്ടാവും, കൺട്രോൾ നമ്പറും ഉണ്ടാവും. അതിനകത്ത് എൻറോൾമെൻറ്റ് നമ്പറാണ് ID കാർഡിൻ്റെ പാസ്വേഡായിട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, നിങ്ങൾ ID card download ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ട കാര്യം, ഈ ID card നിങ്ങൾ തൊട്ടടുത്തുള്ള കഫേയിലോ അക്ഷയയിലോ ഒക്കെ പോയിട്ട് കളർ കോപ്പി എടുത്ത് ലാമിനേറ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. ചില സിറ്റുവേഷനിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ID card എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് എക്സാമിന് പോകുമ്പോഴും അതുപോലെ തന്നെ റീവാലുവേഷൻ കൊടുക്കുമ്പോഴും അങ്ങനെ എല്ലാ കാര്യത്തിനും നമുക്ക് ആവശ്യമുള്ളതാണ് ID card. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സമയത്ത് ചിലപ്പോൾ സൈറ്റിനകത്ത് കയറി കഴിഞ്ഞാൽ കിട്ടണമെന്നില്ല. ചിലപ്പോൾ സൈറ്റ് എന്തെങ്കിലും അപ്ഡേഷനൊക്കെ ആയിട്ട് ഒരാഴ്ചത്തേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ID card കിട്ടിയ ഉടനെ തന്നെ കളർ കോപ്പി എടുത്തിട്ട് ലാമിനേറ്റ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് വരെ നിങ്ങൾക്ക് ഈ ഒരു ID card ആവശ്യമുള്ള ഡോക്യുമെൻ്റാണ്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ അഡ്മിഷൻ കൺഫേം ആയാൽ ഉടനെ ചെയ്യേണ്ട കാര്യം ID card colour copy എടുത്ത് ലാമിനേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ അഡ്മിഷൻ കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ID card എടുത്ത് വെക്കുക. പിന്നെ ആ ഒരു കൺഫർമേഷൻ മെയിലിൽ തന്നെ പറയുന്നുണ്ടാവും നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിനകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, സ്റ്റുഡൻറ്റ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. കാര്യം ഈ ഒരു സ്റ്റുഡൻറ്റ് പോർട്ടലിലാണ് നമ്മൾ എല്ലാ സർവീസും, അതായത് റീ രജിസ്ട്രേഷൻ, എക്സാം രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ ഒട്ടുമിക്ക സർവീസും അതിനകത്ത് അവൈലബിൾ ആണ്. ഈ പറഞ്ഞ ID card അടക്കം അതിനകത്ത് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ സ്റ്റുഡൻറ്റ് പോർട്ടൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ കൺഫർമേഷൻ വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റുഡൻറ്റ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യുക. ചില ആൾക്കാർക്ക് കൺഫർമേഷൻ വന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞാലൊക്കെയാണ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അത് കോമൺ ഇഷ്യൂ ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു മെയിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ പോയിട്ട് ignou.samarth.edu. എന്നുള്ള സൈറ്റ് എടുക്കുക. അപ്പോൾ ഇതിങ്ങനെ വരും. ഇതാണ് നമ്മുടെ സ്റ്റുഡൻറ്റ് പോർട്ടൽ. അപ്പോൾ നമ്മൾ ഇതിലാദ്യമായിട്ടുള്ളൊരു വ്യക്തിയാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ പ്രോഗ്രാം ഏതാണ്, ഇപ്പോൾ നിങ്ങൾ BCom ആണോ അല്ലെങ്കിൽ BA sociology ആണോ, ഏതാണോ നിങ്ങളുടെ പ്രോഗ്രാം കോഡ് എന്ന് വെച്ചാൽ കറക്റ്റ് കൊടുക്കുക. അപ്പം ഞാൻ MBA human resources management ആണ് എടുത്തതെങ്കിൽ MBA HM ആണ് എൻ്റെ കോഡ് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, അതെടുക്കുക. അതുപോലെ നിങ്ങളുടെ ID കാർഡിൽ നിങ്ങളുടെ പേരെങ്ങനെയാണോ അതിവിടെ ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ ID കാർഡിലോ ഒക്കെയുള്ള ആ ഒരു നമ്പർ, എൻറോൾമെൻറ്റ് നമ്പർ ഇവിടെ കൊടുക്കുക. ഈ ഒരു ക്യാപ്ച വെരിഫിക്കേഷനും കൂടി കൊടുത്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റേർഡ് മെയിലോട്ട് അല്ലെങ്കിൽ നമ്പറിലോട്ട് OTP പോവും. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്വേഡ് ഇവിടെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാസ്വേഡ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റുഡൻറ്റ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഫ്രെയിമിലോട്ട് തന്നെ വരിക. എന്നിട്ട് ഇവിടെ നിങ്ങളുടെ യൂസർ നമ്പർ എപ്പോഴും നമ്മുടെ എൻറോൾമെൻറ്റ് നമ്പർ തന്നെ ആയിരിക്കും, അത് കൊടുക്കുക. പാസ്വേഡ് ഇപ്പം നിങ്ങൾ ക്രിയേറ്റ് ചെയ്തത് കൊടുക്കുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റുഡൻറ്റ് പ്രൊഫൈൽ ക്രിയേറ്റ് ആയി, നിങ്ങളതിനകത്ത് ലോഗിനും ആയി. നിങ്ങൾക്ക് അതിനകത്ത് ഒരുപാട് സർവീസും കാര്യങ്ങളും ഒക്കെ കാണാൻ കഴിയും. പിന്നീട് നമുക്ക് ഈ പറഞ്ഞ പോലെ എക്സാം രജിസ്ട്രേഷനൊക്കെ ഈ ഒരു സൈറ്റിനകത്താണ് നമുക്ക് ചെയ്യേണ്ടത്. സോ സ്റ്റുഡൻറ്റ് പോർട്ടൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, മറക്കാതെ എന്തായാലും ചെയ്യണം. ഇപ്പോൾ നമ്മൾ ID card download ആക്കണേ പറ്റിയിട്ടും സ്റ്റുഡൻറ്റ് പോർട്ടൽ ക്രിയേറ്റ് ആക്കണേ പറ്റി പറഞ്ഞു. ഇനി നമുക്ക് അറിയാനുള്ള മൂന്ന് കാര്യങ്ങളാണ്: എക്സാം, അസൈൻമെൻറ്റ്, റീ രജിസ്ട്രേഷൻ. സോ ഞാൻ ആദ്യം റീ രജിസ്ട്രേഷനെ പറ്റി പറയാം. റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കമ്മിങ് ഇയറിലോട്ടുള്ള രജിസ്ട്രേഷനെയാണ് റീ രജിസ്ട്രേഷൻ എന്ന് പറയാം. നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ ആരും ഒരു കോഴ്സിൻ്റെ ഫുൾ എമൗണ്ട് പേ ചെയ്യുന്നില്ല, except certificate program, diploma program. UG PG ഒക്കെ ആകുമ്പോൾ ഒന്നല്ലെങ്കിൽ നമ്മൾ 1 ഇയർ ഫീസ് അടയ്ക്കുന്നത്, അല്ലെങ്കിൽ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ ഫീസാണ് അടയ്ക്കുന്നത്. സോ 6 മാസം കഴിഞ്ഞാലോ അല്ലെങ്കിൽ 1 ഇയർ കഴിഞ്ഞാലോ നിങ്ങൾ എന്ത് ചെയ്യണം, അടുത്ത സെമസ്റ്റർ അല്ലെങ്കിൽ ഇയറിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. ആ ഒരു പ്രോസസ്സിനെയാണ് റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ MBA ആണെന്നുണ്ടെങ്കിൽ 2025 ജൂലൈ സെഷനിൽ നിങ്ങൾ ഫസ്റ്റ് സെമ്മിൻ്റെ പേയ്മെൻറ്റ് മാത്രമാണ് അടച്ചിട്ടുള്ളൂ. സോ 2026 ജാനുവരി സെഷൻ ആവുമ്പോൾ, അതായത് 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ സെക്കൻഡ് സെമ്മിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. അതിനെയാണ് റീ രജിസ്ട്രേഷൻ എന്ന് പറയുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ 2025 ജൂലൈ സെഷനിൽ ഒരു ഇയർ വൈസ് പ്രോഗ്രാം ആയിട്ടുള്ള ഇപ്പോൾ ലൈക്ക് BA, MA, BCom ഇതൊക്കെയാണ് നിങ്ങൾ എടുത്തെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഇയറിൻ്റെ പേയ്മെൻറ്റ് മാത്രമേ അടച്ചിട്ടുള്ളൂ. അങ്ങനെയെങ്കിൽ 1 ഇയർ ആവുമ്പോൾ നിങ്ങൾ സെക്കൻഡ് ഇയറിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. അതായത് 2026 ജൂലൈ സെഷൻ ആവുമ്പോൾ നിങ്ങൾ സെക്കൻഡ് ഇയറിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് റീ രജിസ്ട്രേഷൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എത്ര പേയ്മെൻറ്റ് അടച്ചത്, ഏത് ഇയറിൻ്റെ അടച്ചത് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടാവും. അപ്പോൾ 2025 ജൂലൈ സെഷനിൽ നിങ്ങളൊരു സെമസ്റ്റർ വൈസ് പ്രോഗ്രാമിനാണ് അഡ്മിഷൻ എടുത്തത്. സെമസ്റ്റർ വൈസിൻ്റെ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ പേയ്മെൻറ്റ് മാത്രമേ അടച്ചുള്ളൂ എങ്കിൽ 6 മാസം കഴിഞ്ഞാൽ വരുന്ന സെഷനായിട്ടുള്ള 2026 ജാനുവരി സെഷനിൽ നിങ്ങൾ സെക്കൻഡ് സെമ്മിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. അതുപോലെ തന്നെ 2025 ജൂലൈ സെഷനിൽ നിങ്ങൾ ഫസ്റ്റ് ഇയറിൻ്റെ പേയ്മെൻറ്റ് മാത്രമേ അടച്ചിട്ടുള്ളൂ. ഇയർ വൈസ് ആയിട്ടാണ് നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചതെങ്കിൽ 1 ഇയർ കഴിഞ്ഞ് വരുന്ന സെഷനായിട്ടുള്ള 2026 ജൂലൈ സെഷനിൽ നിങ്ങൾ സെക്കൻഡ് ഇയറിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ്. ഇനി ഇതുപോലെ തന്നെയുള്ളൊരു സംഭവമാണ് നമ്മുടെ അസൈൻമെൻറ്റും എക്സാമും വരുന്നത്. നമുക്ക് വർഷത്തിൽ 2 തവണയാണ് എക്സാം വരുന്നത്, ഒന്ന് ജൂണിലും ഒന്ന് ഡിസംബറിലും. ഓക്കെ, അപ്പോൾ നമ്മൾ ജൂൺ എക്സാമിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രിപ്പയർ ആവണമെങ്കിൽ അതിൻ്റെ 2 മാസം മുന്നേ ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അതായത് മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് ജൂൺ എക്സാമിന് വേണ്ടിയിട്ട് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അതുപോലെ വർഷത്തിലെ അടുത്ത എക്സാം വരുന്നത് ഡിസംബർ ടേമിലാണ്. സോ അതിന് 2 മാസം മുന്നേ ആയിട്ടാണ് അതിൻ്റെ അസൈൻമെൻറ്റ് വെക്കേണ്ടത്. സോ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് ഡിസംബർ എക്സാമിൻ്റെ അസൈൻമെൻറ്റ് വെക്കേണ്ടത്. ഓക്കെ, ഇനി 2025 ജൂലൈ സെഷനിൽ അഡ്മിഷൻ എടുത്ത ആൾക്കാർക്ക് എപ്പോൾ അസൈൻമെൻറ്റ് വെക്കണം, എപ്പോൾ എക്സാം എഴുതണം എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ 2025 ജൂലൈ സെഷനിൽ സെമസ്റ്റർ വൈസ് ആയിട്ടുള്ള സെമസ്റ്റർ വൈസ് എക്സാം എഴുതാൻ പറ്റിയിട്ടുള്ള MBA, BBA, MCom, BCA, MCA ഇതൊക്കെ സെമസ്റ്ററായിട്ട് എക്സാം എഴുതാൻ പറ്റുന്ന പ്രോഗ്രാമുകളാണ്. അതിനാണ് നിങ്ങൾ അഡ്മിഷൻ എടുത്തതെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് സെം എക്സാം 6 മാസം ആവുന്ന ടേമിൽ, അതായത് 2025 ഡിസംബറിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയെങ്കിൽ അസൈൻമെൻറ്റ് നിങ്ങൾ ഇപ്പം ഈ ഒരു കാലഘട്ടത്തിലാണ് വെക്കേണ്ടത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഈ ഒരു മാസത്തിലാണ് വെക്കേണ്ടത്. ഇൻ കേസ് നിങ്ങൾക്ക് ഇപ്പോൾ എക്സാം എഴുതാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ എഴുതണമെന്ന് യാതൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് വരുന്ന 2026 ജൂൺ എക്സാം എഴുതാവുന്നതാണ്. അങ്ങനെയെങ്കിൽ 2026 മാർച്ച് ഏപ്രിൽ ആ ഒരു ടൈമിൽ അസൈൻമെൻറ്റ് വെച്ചാൽ മതി. ഓക്കെ, ഇനി 2025 ജൂലൈ സെഷനിൽ നിങ്ങളൊരു ഇയർ വൈസ് പ്രോഗ്രാം, അതായത് BCom, BA, MA പ്രോഗ്രാംസൊക്കെ എടുത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യമായിട്ട് എക്സാം എഴുതാൻ വരിക 2026 ജൂണിലാണ്. സോ അസൈൻമെൻറ്റ് വെക്കേണ്ടത് 2026 മാർച്ച് ഏപ്രിൽ മാസത്തിലാണ്. ഓക്കെ, ഞാനിവിടെ ID card എടുക്കുന്നതും സ്റ്റുഡൻറ്റ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യുന്നതും റീ രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ എക്സാമും അസൈൻമെൻറ്റിനെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ എക്സാം രജിസ്ട്രേഷൻ വരുമ്പോഴും അസൈൻമെൻറ്റ് ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യണമൊക്കെ നമ്മുടെ ഒഫീഷ്യൽ സൈറ്റിനകത്താണ് അറിയിക്കുക. നമ്മുടെ കൂടുതൽ അപ്ഡേഷൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പെയ്ഡ് ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ ഞാൻ നമ്പർ കൊടുക്കുക, അതിനകത്ത് പെയ്ഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമുക്ക് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ള കാര്യം നിങ്ങളുടെ ബുക്സിനെ പറ്റിയിട്ടും ക്ലാസ്സിനെ പറ്റിയിട്ടുമാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. Okay, bye.